Hi dears, welcome back. ഇന്ന് കാഷ്യൂ ബിസ്ക്കറ്റ്സ് ആണ് തയ്യാറാക്കുന്നത്. നമ്മുടെ ഗുഡ്ഡേ ബിസ്ക്കറ്റ്സ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ കഴിക്കാൻ? അപ്പോൾ അതുപോലെ തന്നെ നല്ല സൂപ്പറും ഈസി ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കുന്ന കാഷ്യൂ ബിസ്ക്കറ്റ്സ്. അപ്പോൾ അതെങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കാഷ്യൂ ബിസ്ക്കറ്റ്സ് എങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കുക എന്ന് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
ബിസ്ക്കറ്റ്സ് തയ്യാറാക്കാൻ ആദ്യം ഒരു ഡ്രൈ ആയ ബൗളിലേക്ക് ബട്ടർ ചേർക്കാം. ബട്ടറിന് പകരം മാർജറിൻ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ മാർജറിനാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ബട്ടർ ചേർക്കാവുന്നതാണ്. ശേഷം ഇതിലേക്ക് പൊടിച്ചു വെച്ച പഞ്ചസാര ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ബട്ടറും പഞ്ചസാരയും നന്നായി മിക്സാക്കി എടുക്കണം. ഇങ്ങനെ മിക്സ് ആക്കിയെടുത്തതിന് ശേഷം ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയ മൈദ, ഉപ്പ്, baking powder, vanilla powder, milk powder, cashew nut powder എന്നിവ ചേർത്ത് 3 പ്രാവശ്യം അരിച്ചെടുത്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച ബട്ടർ പഞ്ചസാരയിലേക്ക് ചേർത്ത് ഒരു ഡോ പരുവത്തിലാക്കിയിടുക. ചപ്പാത്തിയുടെ മാവൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു രീതിയിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇങ്ങനെ നന്നായി കുഴച്ചെടുത്ത മാവ് ഇനി ഒന്ന് പരത്തിയെടുക്കണം. മാവ് പരത്തിയെടുക്കുമ്പോൾ അല്പം മൈദ ചേർത്ത് വേണം പരത്തിയെടുക്കേണ്ടത്, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. മുഴുവൻ മാവും ഒന്നിച്ച് പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതുപോലെ മാവിനെ പകുതിയാക്കി ഇതുപോലെ ചെയ്തെടുക്കുക. ഈ മാവ് പരത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാം ഒരേ അളവിലായിരിക്കണം പരത്തിയെടുക്കേണ്ടത്. അതുപോലെ തീരെ കനം കുറച്ച് പരത്തിയെടുക്കരുത്. അല്പം തിക്നെസ്സോട് കൂടി വേണം ഇത് പരത്തിയെടുക്കാൻ. ഒരു 1/4 ഇഞ്ച് തിക്നെസ് എങ്കിലും വേണം. ഇങ്ങനെ പരത്തിയ മാവിൻ്റെ മുകളിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സ് ചേർക്കാം. കാഷ്യൂ നട്ട്സ് ചേർത്തതിന് ശേഷം ഈ റോളറും കൊണ്ട് ഒന്ന് മെല്ലെ ഒന്ന് അമർത്തി കൊടുക്കുക. ഒത്തിരി പ്രസ് ചെയ്യരുത്. ഇങ്ങനെ റോൾ ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് ബിസ്ക്കറ്റിൻ്റെ ആകൃതിയിൽ ഇത് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ റൗണ്ട് ഷേപ്പിലാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. റൗണ്ട് ഷേപ്പിൽ കുക്കി കട്ടർ ഉണ്ടെങ്കിൽ അത് വെച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇല്ല എങ്കിൽ ഒരു കുപ്പിയുടെ അടപ്പോ എന്തെങ്കിലും വെച്ച് കട്ട് ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇങ്ങനെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഇതിലൊരു ഇംപ്രഷൻ കൊടുക്കണം. നമ്മൾ ഗുഡ് ഡേ ബിസ്ക്കറ്റ്സിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരു ആർച്ച് ഷേപ്പിലൊക്കെ പോലത്തെ ഒരു സർക്കിൾ ഷേപ്പൊക്കെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ കുക്കി കട്ടർ വെച്ച് ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇംപ്രഷൻ കൊടുക്കുമ്പോൾ കട്ടായി പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇത് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുമ്പോൾ അല്പം തിക്നെസ്സിൽ വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ബേക്കായി കിട്ടുമ്പോൾ അതിൻ്റെ പെർഫെക്റ്റ് ഷേപ്പ് നമുക്ക് ഫോമായി കിട്ടുകയില്ല. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം മാവിനെ വീണ്ടും യോജിപ്പിച്ച് പരത്തി ഈ ചെയ്തതുപോലെ തന്നെ ചെയ്തെടുക്കണം.
എല്ലാം റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് ഇംപ്രഷൻ കൊടുത്തതിന് ശേഷം ഓയിൽ ബ്രഷ് ചെയ്ത ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റാം. ശേഷം പ്രീഹീറ്റഡ് ആയിട്ടുള്ള അവനിൽ 180 ഡിഗ്രിയിൽ 25 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കാം. ഓരോ ഓവന്റെയും ടെമ്പറേച്ചർ അനുസരിച്ച് ബേക്കിംഗ് ടൈമിൽ വ്യത്യാസം വരാം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ 25 മിനിറ്റ്സിന് ശേഷം നമ്മുടെ ബിസ്ക്കറ്റ്സ് എല്ലാം ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്.
ബിസ്ക്കറ്റ്സ് എല്ലാം നല്ലതുപോലെ തണുത്തതിന് ശേഷം ബേക്കിംഗ് ട്രേയിൽ നിന്ന് മാറ്റാം. അങ്ങനെ നമ്മുടെ ബിസ്ക്കറ്റ്സ് എല്ലാം നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ബിസ്ക്കറ്റിന്റെ റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കിയ കാഷ്യൂ ബിസ്ക്കറ്റ്സ്.
ഇതുപോലെ കാഷ്യൂ ബിസ്ക്കറ്റ്സ് വീട്ടിൽ തയ്യാറാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ റെസിപ്പി നിങ്ങൾക്ക് ഒരു പെർഫെക്റ്റ് റെസിപ്പി ആയിരിക്കും. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയ കാഷ്യൂ ബിസ്ക്കറ്റ്സിന്റെ റെസിപ്പി വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വാല്യുബിൾ കമൻറ്റ്സ് കമൻറ്റ് ബോക്സിൽ ചേർക്കുക.